BJPയിൽ വൻപിച്ച മാറ്റം, നേതൃത്വത്തിൽ അഴിച്ചുപണി, ദേശീയ നേതൃത്വത്തിലും മാറ്റം. സംസ്ഥാനത്ത് കെ സുരേന്ദ്രന് സ്ഥാനനഷ്ടം, എം ടി രമേശിന് അധ്യക്ഷ പദവി, ശോഭാ സുരേന്ദ്രനും പ്രധാന പദവിയിലേക്ക്, വി മുരളീധരൻ ദേശീയ നേതൃത്വ സമിതിയിലേക്ക്. BJPയിൽ വരാനിരിക്കുന്നത് വൻപിച്ച അഴിച്ചുപണി. ദേശീയ പ്രസിഡന്റ് JP Nadda ആരോഗ്യ കുടുംബക്ഷേമ വളം രാസവസ്തു വകുപ്പ് ക്യാബിനറ്റ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തതോടെ വരും ദിവസങ്ങളിൽ സംഘടനാ തലത്തിൽ അധികാര കൈമാറ്റം നടക്കും. സംസ്ഥാനത്ത് ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച BJP vote വിഹിതം ചരിത്രത്തിലാദ്യമായി 20 ശതമാനത്തോളം എത്തിച്ചതും തൃശൂർ മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ തിളക്കമാർന്ന വിജയവും സംസ്ഥാന നേതൃത്വത്തിന്റെയും കൂടി മികവായി കണക്കാക്കുന്നുണ്ടെങ്കിലും Kerala ത്തിലെ BJPയുടെ വളർച്ചയുടെ സാധ്യതകൾ വിനിയോഗിക്കാൻ കെ സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയും നേതൃത്വത്തിനായില്ലെന്ന വിലയിരുത്തലാണ് കേന്ദ്ര നേതൃത്വത്തിനുള്ളത്.
I,
Suresh Gopi, do swear in the name of God that I will not directly or indirectly communicate or reveal to any person or persons any matter which shall be brought under my consideration or shall become known to me as a Minister of State for the Union, except as may be required for the due discharge of my duties as such Minister of State.
Congratulations.
Sabarimala വിഷയം പോലെ ഹൈന്ദവ ഐക്യത്തിനും ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകളുടെ ഏകീകരണത്തിനും സാധ്യതയുണ്ടായിരുന്ന സമയത്ത് പോലും കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നേരിട്ട ദയനീയ പരാജയവും സുരേഷ് ഗോപിയുടെ വിജയത്തിലുൾപ്പെടെ സംസ്ഥാന നേതൃത്വത്തിന് പങ്ക് അവകാശപ്പെടാനില്ലാത്ത അവസ്ഥയുമാണ് നേതൃത്വത്തിലെ അഴിച്ചുപണിക്ക് മുൻതൂക്കം നൽകുന്നത്. modi ഇഫക്റ്റിലും കേന്ദ്ര പദ്ധതികളുടെ വിജയത്തിലുമാണ് Kerala ത്തിൽ ഇത്തവണ BJPക്ക് ശക്തമായ വോട്ട് വിഹിതം കിട്ടിയതെന്ന കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിന് തർക്കമൊന്നുമില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കെ സുരേന്ദ്രനും വി മുരളീധരനും നേതൃത്വം നൽകുന്ന BJP ചില കോക്കസുകളിൽ കേന്ദ്രീകൃതമാണെന്നും സംഘടനയെ മുന്നിൽ നിന്ന് നയിക്കാൻ ശേഷിയുള്ള എം ടി രമേശിനെ പോലുള്ള പക്വതയും ദീർഘവീക്ഷണവുമുള്ള നേതാക്കളെയും ആൾക്കൂട്ടത്തെ ആകർഷിക്കാനും വോട്ടാക്കി മാറ്റുന്ന വിധത്തിൽ സംഘാടക ശേഷിയുള്ള വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രന്റെയും സാന്നിധ്യവുമാണ് BJPയുടെ അടിത്തട്ടിൽ പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. എന്നാൽ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള മേൽക്കോയ്മയും നല്ല വ്യക്തിത്വങ്ങളായ ഇ ശ്രീധരനെയും ന്യൂനപക്ഷ വിശ്വാസത്തിന് ബലം പകർന്ന അലി അക്ബറിനെ പോലുള്ളവരെയും സിനിമാ പ്രവർത്തകനായ രാജസേനനെയുമൊക്കെ സംഘടനയ്ക്കുള്ളിൽ നിലനിർത്താനോ പോലും അനുവദിക്കാനാകാത്ത നിലവിലെ നേതൃത്വത്തെ താഴെത്തട്ടിലെ പ്രവർത്തകർക്കും ഇനി താൽപ്പര്യമില്ലെന്ന സൂചനയുണ്ട്. മികവുള്ളവരെ വളർത്താതെ സ്ഥാപിത താൽപ്പര്യക്കാരായ ആളുകളെ മാത്രം ലക്ഷ്യമിട്ടുള്ള സംസ്ഥാന നേതൃത്വത്തെ അണികൾ ഇനിയും ആഗ്രഹിക്കുന്നില്ലെന്ന സൂചനയും കേന്ദ്രത്തിന് ലഭിച്ചിട്ടുണ്ട്. sureshgopi പോലും സ്വന്തം നിലയിലും modi ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കളുടെയും പേരിലാണ് ഇത്തവണ ഇലക്ഷനെ നേരിട്ട് വിജയം നേടിയത്. തിരുവനന്തപുരത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച രാജീവ് ചന്ദ്രശേഖറും കേന്ദ്ര നേതൃത്വത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മുൻ കേന്ദ്ര സഹമന്ത്രി കൂടിയായ വി മുരളീധരനെ സംസ്ഥാന പദവി ഏൽപ്പിക്കുന്നതിന് പകരം ദേശീയ നേതൃത്വത്തിലേക്ക് ചുമതല നൽകാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. അതിനൊപ്പം കെ സുരേന്ദ്രന്റെയും തട്ടകം സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും മാറ്റി ദേശീയ തലത്തിലാക്കുന്നതിലൂടെ സംസ്ഥാന നേതൃത്വം പുതിയ കരങ്ങളിലെത്തിച്ച് തലമുറ മാറ്റം സാധ്യമാക്കാനാണ് നീക്കം. രാജീവ് ചന്ദ്രശേഖറെ സംസ്ഥാന നേതൃത്വത്തിൽ കൊണ്ടുവരണമെന്ന് ഒരു വിഭാഗത്തിന് ആഗ്രഹമുണ്ടെങ്കിലും അദ്ദേഹത്തെപ്പോലെ മിടുക്കനായ ഒരു വ്യക്തിക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ അടുത്ത ഘട്ട വികസനത്തിൽ കേന്ദ്ര മന്ത്രിസ്ഥാനം നൽകാനാണ് സാധ്യത. അല്ലെങ്കിലും ഭിന്നത രൂക്ഷമായ സംസ്ഥാന നേതൃത്വത്തിന്റെ ചുമതല ഏറ്റെടുക്കാനുള്ള വിമുഖത അദ്ദേഹം ചർച്ചകളിൽ തന്നെ പ്രകടമാക്കിയിട്ടുണ്ട്. നേരത്തെ 2 തവണ സംസ്ഥാന പ്രസിഡന്റായിരുന്ന വി മുരളീധരനും ഇനി ഒരിക്കൽ കൂടി ആ സ്ഥാനത്തിരിക്കാൻ ആഗ്രഹമില്ലെന്ന് നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. ദേശീയ തലത്തിലും ശക്തനും എന്നാൽ സമവായ വിദഗ്ധനും സംഘത്തിന്റെ പിൻബലവുമുള്ള ഒരാൾ ദേശീയ പ്രസിഡന്റായി വരാനുള്ള സാധ്യത തെളിഞ്ഞതോടെ BJP വരുംകാലത്ത് ശക്തമായ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന തെക്കേ ഇന്ത്യയിലെ Kerala ത്തിൽ അണികളെ കൂടുതലായി പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ ശേഷിയുള്ള ജനകീയതയും മികവുമുള്ള നേതാക്കളെ കണ്ടെത്തി ചുമതല ഏൽപ്പിക്കാൻ തന്നെയാണ് കേന്ദ്ര തീരുമാനം.